നമസ്കാരം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം താൻ തൃശൂരിന്റെ എം പി അല്ല, കേരളത്തിന്റെ എം പി ആണ്, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും എം പി ആണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് വെറുതെയല്ല. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ സന്ദർശനത്തിൽ തന്നെ കണ്ണൂരിന്റെ മനം കവർന്നിരിക്കുകയാണ് പ്രിയപ്പെട്ടവരുടെ എസ് ജി. നൂറുകണക്കിന് ആളുകളാണ് ക്ഷേത്ര ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിയെ കാണാൻ തടിച്ചുകൂടിയത്. കണ്ണൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ സുരേഷ് ഗോപിയെ വരവേൽക്കാൻ നൂറുകണക്കിന് ഫ്ലെക്സ് ബാനറുകൾ ഉയർന്നിരുന്നു. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ സുരേഷ് ഗോപിക്കായി ഒരു ആരാധകൻ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് Bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയായിരുന്നു കണ്ണൂർ തളിപ്പറമ്പ് പാച്ചേനി സ്വദേശി പ്രിയേഷ് നേർച്ച നടത്തിയത്. സുരേഷ് ഗോപി ജയിച്ചാൽ തന്റെ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്നായിരുന്നു നേർച്ച. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പ്രിയേഷ് നേർച്ചയും നടത്തി. സുരേഷ് ഗോപി ജീവൻ നൽകിയ കഥാപാത്രങ്ങളോടും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുമാണ് പ്രിയേഷിന് ആദ്യം ആരാധന തോന്നിയത്. സുരേഷ് ഗോപി Bjp യിൽ എത്തിയതോടെ ആരാധന വീണ്ടും വർദ്ധിച്ചു. രണ്ടു തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ഏറെ വേദന തോന്നിയെന്ന് പ്രിയേഷ് പറഞ്ഞു. അങ്ങനെയാണ് ഇത്തവണ വിജയിച്ചാൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്ന് നേർച്ച നേർന്നത്. നേർച്ച നടത്തുന്ന വിവരം പ്രിയേഷ് ഫ്ലെക്സ് ആക്കി വീടിനു സമീപത്ത് സ്ഥാപിച്ചിരുന്നു. നന്മയുടെ വിജയം യാഥാർത്ഥ്യമാക്കിയതിന് ശ്രീ മുത്തപ്പൻ നേർച്ച വെള്ളാട്ടം എന്ന് എഴുതിയ ഫ്ലക്സിൽ എല്ലാവരെയും പ്രിയേഷ് സ്വാഗതം ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിലും സുരേഷ് ഗോപിക്ക് ആരാധകർ കൂടുന്നതിൽ Cpm നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുമെന്നതിൽ സംശയമില്ല. സുരേഷ് ഗോപി മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങിയത് Cpm പ്രവർത്തകരിൽ പോലും ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതും Cpm നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. അതിനെ നേരിടാൻ സുരേഷ് ഗോപി ശാരദാസിലെത്തിയത് രാഷ്ട്രീയം കളിക്കാനാണ് എന്ന ആരോപണമാണ് Cpm ഉയർത്തുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ തട്ടകത്തിൽ ഇത്രയും സ്വാധീനം ചെലുത്താൻ സുരേഷ് ഗോപിക്ക് ആയിട്ടുണ്ടെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ LDF ഇന് ഒത്ത എതിരാളി തന്നെയായിരിക്കും Bjp എന്ന കാര്യത്തിൽ സംശയമില്ല.